ആവേശ പോരാട്ടങ്ങൾ കൊണ്ട് എതിർവരമ്പുകൾ ഭേദിച്ച പടക്കളത്തിന്റെ നടുത്തളത്തിലെ ആദ്യ സെമി ഫൈനൽ പടയോട്ടം. കത്തിപ്പടരുന്ന പോരാട്ടങ്ങൾ കൊണ്ട് എതിരാളികളെ കീഴടക്കി അഖില കേരള വടംവലി മത്സരത്തിന്റെ കൊട്ടിക്കലാശത്തിലേക്ക്, ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പട പോരാളികൾ. അലക്സ് കവളമാക്കൽ സ്പോൺസർ ചെയ്യുന്ന ഫീനിക്സ് ഉപ്പുതറ എ ടീം, മറുപുറത്ത് അജിത്ത് മാൾട്ട സ്പോൺസർ ചെയ്യുന്ന ഫീനിക്സ് ഉപ്പുതറ ബി ടീമുകൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക്. മണിപ്പട്ടും മണിമുത്തുമാലയും മണിവിരലിൽ മൈസൂർ മൈലാഞ്ചിയുമിട്ട് മാനാഞ്ചിറ മുറ്റത്ത് മുഹബത്തിന്റെ ഒപ്പന പാട്ടിനൊത്ത കൈത്താളമിട്ട് കൽബ് കീഴടക്കിയ കല്ലായിലെ ഹോജാത്തിമാരുടെ പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിൽ നിന്ന് ഈ കളിക്കളത്തിലേക്ക് സുൽത്താക്കന്മാരായി തന്നെ കടന്നെത്തിയ പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടം കൊണ്ട് കണക്കുകളുടെ കഥ പറഞ്ഞു തീർക്കുന്ന കളിക്കളത്തിലേക്ക് കണലെറിയുന്ന മനസ്സുമായി എതിരാളികളെ കീഴടക്കി ഇന്നിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്കൊന്ന് നടന്ന് കയറാൻ ഉറച്ച് ഇടിവെട്ടി പെയ്യുന്ന പേമാരിയെ തടുത്തു നിർത്തി ആവേശത്തിന്റെ നടുത്തളത്തിൽ കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിലേക്ക് കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പറന്നിറങ്ങി പതിനെട്ടടവും വെട്ടടവും പയറ്റിത്തെളിഞ്ഞൊരു കുലപതി കൂട്ടങ്ങളെ പോലെ ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് നടന്നു കയറുന്ന പടയാളികളുടെ തേരോട്ടം. ചേറുമണക്കുന്ന കാളമൂട്ട് കണ്ടങ്ങളിൽ ചേലോട് ഉഴുതുമറിച്ച് ചീറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ഗല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ പോലെ ഉഴുതുമറിച്ച് കടന്നെത്തുന്ന കാളക്കൂറ്റന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് കളി മൈതാനി കടന്നു പോകുന്നുവെങ്കിൽ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ മനസ്സില്ലാത്തവരായി പതിനാല് കളിക്കൂട്ടുകാർ വയനാടിന്റെ സംഭവത്തെ തുടർന്ന് ആലപ്പുഴയുടെ മണ്ണിൽ മാറ്റിവെക്കപ്പെട്ട അതേ വള്ളംകളിയുടെ നാട്ടങ്കത്തട്ടിൽ ചുണ്ടൻ വള്ളങ്ങളിൽ തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടം ഇത്. ആവേശം ആനാരി പുത്തൻചുണ്ടനോ വലിയ ദിവാൻജിയോ കാരിച്ചാലോ ചമ്പക്കുളമോ ചെറുതുകയോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ ഊളിയിട്ട് കടന്നു പോകാൻ കടന്നെത്തിയവരുടെ തേരോട്ടം. കൈയടിച്ചേ പ്രിയമുള്ളവര്, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്മാരെ പോലെ ഇന്നിന്റെ കളിക്കളം തേടി കടന്നു വന്ന പതിനാല് പടയാ.
കൂട്ടങ്ങളുടെ പെരുമ്പട പുറപ്പാട്. മാരിവില്ലഴകുമായി മാനസപുത്രന്മാരായി ഉപ്പുതറയുടെ മണ്ണിൽ ഉശിരുള്ള പോരാട്ടത്തിന് കളമൊരുക്കുന്നവരുടെ പടയോട്ട വേദി. ഒരേ പേരിൽ രണ്ട് ടീമുകളായി തിരിഞ്ഞ് രണ്ട് കരകളിലായി പോരടിച്ച് കരക്കാർക്ക് ആവേശത്തിന്റെ നടുത്തളം സമ്മാനിക്കാൻ പാഞ്ഞെടുക്കുന്ന പതിനാല് പട പോരാളികൾ പാതി വഴിയിൽ വിജയം കൈപ്പിടിയിൽ ഒതുക്കിയെടുത്ത് അവസാന പത്തടിയിലേക്ക് കൈയടിച്ച് ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി Phoenix Upputhara A team quarter സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നും രണ്ടും സെറ്റുകൾ കൈപ്പിടിയിൽ ഒതുക്കി Phoenix Upputhara A team. Alex Kavalamakkal sponsor ചെയ്യുന്ന പടയാളികൾ അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടുന്നു. മൂന്ന് നാല് സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള ലൂസേഴ്സ് ഫൈനലിൽ Phoenix Upputhara B team Ajith Malta sponsor ചെയ്യുന്ന പടയാളികൾക്ക് മത്സരം ബാക്കി. കൈയടിച്ചു മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് അവസാന കൊട്ടിക്കലാശങ്ങളിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് മുന്നിലൂടെ സിംഹവീര്യത്തെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് ലയൺസ് ക്ലബ്ബ് ഉപ്പുതറയുടെ കയ്യും പിടിച്ച് കടന്നെത്തിയ പ്രതിഭാ പ്രളയക്കാടിന്റെ പ്രതിഭാശാലികൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് ആവേശ പോരാട്ടത്തിലേക്ക് ജെറിൻ കൊരണ്ടപ്പള്ളിയുടെ പടയാളികൾ യുവതാര പൊൻകുന്നമെന്നാൽ ആദ്യ സെറ്റ് സെക്കൻഡുകൾ കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കി പ്രതിഭാ പ്രളയക്കാട് അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ടിനരികിലേക്ക്.
ഒന്നാം സെമി ഫൈനൽ എങ്ങനെയായിരുന്നു, രണ്ടാം സെമി ഫൈനലും അങ്ങനെ തന്നെ. കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്നവർ പ്രതിഭ പ്രളയക്കാട്. കലാശക്കൊട്ട് ഫൈനലിലേക്ക് ലയൺസ് ക്ലബ് ഉപ്പുതറ സ്പോൺസർ ചെയ്യുന്ന പ്രതിഭ പ്രളയക്കാട് വേഴ്സസ് അലക്സ് കവളമാക്കൽ സ്പോൺസർ ചെയ്യുന്ന ഫീനിക്സ് ഉപ്പുതറ എ ടീം. ലൂസേഴ്സ് ഫൈനലിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്നവർ ഫീനിക്സ് ഉപ്പുതറ ബി ടീം.